Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊണ്ടൊക്കെ വേദനിക്കുന്നുണ്ട്. സൂര്യമോൾക്ക് ഇന്ന് ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നോൾ അംഗൻവാടിക്കൊന്നും പോയിട്ടില്ല. ഞാൻ പകലൊന്നും വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല. ഇന്ന് വീഡിയോ എടുത്തേക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴാണ് റേഷൻ കടയ്ക്ക് രാവിലെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ റേഷൻ കടയ്ക്ക് പോയത്. റേഷൻ കടയിൽ നിന്ന് പിന്നെ ഈ എന്താ
കൈ വെക്കാനോ?
ആ കൈ വെക്കാൻ. അപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ വന്നാണ്ട് പിന്നെ ഇങ്ങോട്ട് ടി വിൻ്റെ സൗണ്ട് എല്ലാം കേൾക്കണ്ടോ, അവിടെ ടി വി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീട് എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് വീട് എടുക്കാൻ വെക്ക് എന്നൊക്കെ പറഞ്ഞു.
അതൊന്നും കേൾക്കില്ല.
പിന്നോട് പറഞ്ഞു കുറച്ച് നേരം ഉറങ്ങണം പറഞ്ഞിട്ട് പോയി ഉറങ്ങി. പിന്നെ ഉറക്കം വന്നാൽ പിന്നെ ആർക്കായാലും അത് സഹിക്കാൻ കഴിയൂലല്ലോ. പിന്നെ പുലർച്ചെ വെട്ടാൻ പോണതല്ലേ, ടാപ്പിങ്ങിന് പോണതല്ലേ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കണത് രാത്രിയാണ്. നമ്മളിന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നലെ ഹോം ടൂർ ഇട്ടായിരുന്നു. ഞങ്ങൾ ആ വീട് കാണിച്ചു തരാത്തതിൻ്റെ എന്താ കാരണം അതന്നെയാണ് കേട്ടോ. ഒരു ഒറ്റ റൂം. അപ്പം ഞാൻ എന്നോട് പറഞ്ഞായിരുന്നു വീഡിയോ ഹോം ടൂർ കാണിക്കണ്ട കാണിക്കണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെ കൂട്ടുകാർ ചോദിക്കണതല്ലേ എന്ന് പറഞ്ഞാണ്ട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഹോം ടൂർ കാണിക്കുക, നമുക്ക് ഉള്ളതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് വേറൊരു വീട് നമ്മളതാണെന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ കാണിച്ചതായിരുന്നു ഇന്നലെ. അപ്പം നമ്മളെ കൂട്ടുകാരെല്ലാവരും വീട് കണ്ടല്ലോ, അഭിപ്രായങ്ങളും വായിച്ചു കേട്ടോ. പിന്നെ നമുക്ക് അന്ന് ഒരുപാട് സന്തോഷമുണ്ട്. നല്ല നല്ല കമൻറ്റ് കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കണം കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഒന്ന് പറഞ്ഞു വരാനുള്ളത്, നമ്മളാരെങ്കിലും സഹായിക്കലുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് വീഡിയോയിലൂടെ എന്തെങ്കിലുമൊക്കെ പ്രസൻ്റൊക്കെ കിട്ടുക, അതായത് എന്തെങ്കിലും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുകയെന്ന് ചോദിച്ചത്. ഇതുവരെ അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഞാനായിട്ട് ആർക്കും എൻ്റെ ഗൂഗിൾ പേ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതായത് വീഡിയോയിലൂടെ ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ ഗൂഗിൾ പേ ഇതാണെന്ന് പറഞ്ഞാണ്ട് ഞാൻ ആർക്കോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. കാരണം അതിൻ്റെ ആവശ്യക്ക് വന്നിട്ടുമില്ല. ഇനിയിപ്പോൾ നമ്മളെ കൂട്ടുകാർ എന്താ ഗൂഗിൾ പേ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റൂലല്ലോ. അത് നമ്മളെ സ്നേഹിക്കണ കൂട്ടുകാരല്ലേ. അപ്പം നമ്മളെ രണ്ട് മൂന്ന് കൂട്ടുകാർ പറഞ്ഞിരുന്നു ഗൂഗിൾ പേ നമ്പർ തരി ചേച്ചിയെന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അത് തരണോന്ന് ഇനി കൂട്ടുകാരെന്നെ തീരുമാനിച്ചോളി. കാരണം ഇപ്പം നമുക്ക് അത്യാവശ്യ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് തീരാൻ വീട് പണി തന്നെ ഉള്ളൂ. ആ വീട് പണീൻ്റെ കാരണത്താൽ തന്നെ ഞാൻ പറയണത് ദാരിദ്ര്യവാക്കാണ് എന്ന് പറഞ്ഞ് പറയണോല് ചിലവരുണ്ട്. പക്ഷെ ഒരിക്കലും ദാരിദ്ര്യവാക്കല്ല മക്കളെ. ഞാൻ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. നമ്മൾക്ക് ഒരൊറ്റ റൂമുള്ളൊരു വീടാണ്. അതിൽ നമുക്ക് ഉള്ള സൗകര്യങ്ങൾ വെച്ചാണ്ട് ഒരു കുഞ്ഞു വീടുണ്ട്. അത് നമുക്ക് നമ്മളെ സ്വപ്നമാണത്. അതുകൊണ്ട് അതൊരു ദാരിദ്ര്യമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റൂല. ആ ഒരു കുഞ്ഞു വീടിലാണ് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത് കേട്ടോ. പിന്നെ രണ്ട് റൂം എടുക്കുക എന്ന് പറഞ്ഞാൽ സാഹചര്യം പോലെ എന്തെങ്കിലും ഒരു കൊല്ലത്തിൽ നമ്മളും രണ്ട് റൂം എടുക്കും. ആ ഒരു ആഗ്രഹമുണ്ട്. അത് നാളെ നടക്കണം ഇന്ന് നടക്കണം എന്നൊന്നും ഞാൻ പറയണില്ല, എന്നെങ്കിലും നടക്കും. വീട് കയറിയിട്ട് തന്നെ നാല് വർഷമായി അല്ലേ?
അതിന് വെയിറ്റ് ചെയ്യണം അല്ലേ?
ആ ഇനി ഒരു റൂമും കൂടെ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതിനിങ്ങനെ കാത്തിക്ക കാത്തിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളോളായി. കാരണം ഞങ്ങൾ ഒരു എഞ്ചിനീയറൊക്കെ വിളിച്ചോണ്ടെന്നായിരുന്നു കുറച്ച്. അപ്പൊ എഞ്ചിനീയർ പറഞ്ഞു കുറച്ച് പൈസന്റെ കുറച്ച് പൈസ കൂടുതലാണ് കേട്ടോ. കാരണം ഞങ്ങള് സിറ്റ് ഔട്ട് നിൽക്കണ്ടല്ലോ, അവിടേക്കാണ് ഒരു റൂം എടുക്കാൻ വിചാരിക്കണത്. അപ്പൊ എന്തായാലും sit out room sit out റൂമാക്കുമ്പോ എന്തായാലും
സിറ്റ് ഔട്ടല്ല, സിറ്റ് ഔട്ട് ഹാളായിട്ട് അങ്ങനെ അതുവരെ ഹാള് ഹാളിൽ നിന്ന് ആ
ആ സിറ്റ് ഔട്ട് വരെ ഹാള്. അപ്പൊ എന്തായാലും
ഇപ്പം നിലവിലെ സിറ്റ് ഔട്ട് അതുവരെ ഹാളാക്കുക, ഹാളിൻ്റെ മുന്നിൽ.
ആ എന്നിട്ട് പിന്നെ എന്തായാലും ഒരു സിറ്റ് ഔട്ട് എടുക്കണം, പിന്നെ ഒരു റൂം എടുക്കണം. അപ്പൊ കുറച്ച് പൈസ പറഞ്ഞേന്നു. ആ പൈസ ഞമ്മള് ഇത്ര കാലം ഒരുക്കൂട്ടിയിട്ട് എവിടേക്കും എത്തിയിട്ടില്ല. അതിനനുസരിച്ചുള്ള ചെലവാണ് നടക്കണത്, എവിടേക്കും എത്തിയിട്ടില്ല. അപ്പൊ എന്തെങ്കിലും ഒരു കാലം ആ പൈസ നമ്മളെ കയ്യിലുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പൊ മുന്നോട്ട് പോണത്. പിന്നെ ഗൂഗിൾ പേ ചോദിച്ചത് അത് എന്താ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആരോടും ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ വന്ന് പറഞ്ഞിട്ടില്ല ഗൂഗിൾ പേ ഞാൻ തരാം, അതിക്ക് പൈസ അയച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം കൂട്ടുകാർ ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, വീഡിയോ മുഴുവനും കാണാതെയാണ് ആ തെറ്റിദ്ധരിച്ചത്. അതുകൊണ്ട് തന്നെ എന്താ കൂട്ടുകാർ ചോദിച്ചാൽ തരാതിരിക്കാനും പറ്റൂല. പിന്നെ കൂട്ടുകാർ പറയും ഇങ്ങനെ ഒരു വർത്തമാനം പറയരുത്, നിങ്ങൾക്ക് രണ്ടാൾക്കും അധ്വാനിക്കാനുള്ള കഴിവുണ്ടല്ലോ. എന്ന് ശരി തന്നെയാണ്, അധ്വാനിക്കാനുള്ള കഴിവുണ്ട് മക്കളെ. ഇതുവരെ പടച്ചോന്റെ അനുഗ്രഹത്താൽ ആർക്കും ഒരു കുഴപ്പം വരുത്തിയിട്ടില്ല, വരുത്താതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അതേപോലെ ഞാനിപ്പോ എന്തേലും പണിക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ സൂര്യമോളെ സ്കൂളിലാ സ്കൂളിലല്ല സൂര്യമോളെ അംഗൻവാടിയിലാക്കണമെങ്കിൽ തന്നെ സമയം പത്ത് മണിയാവും. ആ പത്ത് മണിക്ക് ശേഷം എന്തായാലും കടകളിലൊന്നും ജോലിയൊന്നും കിട്ടൂല. പിന്നെ എന്ന് പറഞ്ഞാല് ഞാൻ വീട്ടിൽ വീടുകളിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അതിന് പോകണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ അതിന് പോകണം വിചാരിച്ചത് ഞാൻ കുറേ ചേച്ചിമാരോട് ഞാൻ ചോദിച്ചറിഞ്ഞിരുന്നു, അങ്ങനെ എന്തേലും പണിയുണ്ടോ, ഉണ്ടെങ്കിൽ എന്നെ ഏൽപ്പിക്കുകയെന്ന് പറഞ്ഞാണ്ട് കുറേ ചേച്ചിമാരോട് അന്വേഷിച്ചിരുന്നു. പക്ഷെ അതൊന്നും കിട്ടാനില്ല. അല്ലെങ്കിൽ ഞാനും പണിക്ക് പോയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോസ് എടുക്കും കേട്ടോ. പിന്നെ ഇതൊരു ദാരിദ്ര്യം പറച്ചിലാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ദാരിദ്ര്യം പറയല്ല, ഞമ്മൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യങ്ങൾ പറയാ, അത്രേ ഉള്ളൂ. അല്ലാതെ ദാരിദ്ര്യം പറയാന്ന് പറയരുത് കേട്ടോ. അഹങ്കാരം പറയാന്നും പറയരുത്. ഉള്ളതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, ഉള്ളതല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളോട് ഇഷ്ടമുള്ള കൂട്ടുകാരാണ് ഗൂഗിൾ പേ അയച്ചു തരുമോ ചേച്ചിയെ, ചെറുതാണെങ്കിൽ ചെറുത് സഹായിക്കാന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ ഇനി ചെയ്യണ്ടേന്ന് കൂട്ടുകാരെന്നെ തീരുമാനിച്ചോളി.
അല്ലാതെ അതിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ കഴിയൂല. കാരണം അതിലിപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അതൊരു തെറ്റായ ധാരണയൊക്കെ എത്തും. അതുകൊണ്ട് കൂട്ടുകാരെന്നെ പറയാം. പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ കൂട്ടുകാർ പറയുന്നുണ്ട് നാടൻ ഫാമിലി നാടൻ ഫാമിലിക്ക് കുറേ സഹായങ്ങൾ എത്തുന്നുണ്ട്, അതേപോലെ ഇങ്ങളെ സഹായിക്കാൻ ആരും ഇല്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നാടൻ ഫാമിലിനെ സഹായിക്കാനെന്ന് പറഞ്ഞാൽ ആ വീഡിയോ കണ്ടാണ്ട് ഇഷ്ടപ്പെട്ടാണ്ട് കുറേ ആൾക്കാർ ഓർക്ക് സഹായത്തിന് എത്തണുണ്ടെങ്കിൽ അത് ഓരോ ഭാഗ്യമാണ്. പിന്നെ ആ അമ്മക്ക് സുഖമില്ലാത്തത് അതൊക്കെ നമ്മളെ കൂട്ടുകാർക്കൊക്കെ അറിയാലോ. സന്തോഷ് ഫാമിലി സന്തോഷ് സന്തോഷേട്ടൻ നമ്മളെ വിളിക്കലുണ്ട് അല്ലേ? ഇപ്പോഴാണ് വിളിക്കാത്ത കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വിളിക്കലില്ല. ആദ്യം ഇട ഉം ആദ്യം ഇടക്കിടക്കൊക്കെ വിളിച്ചിരുന്നു.
അമ്മക്ക് അമ്മക്ക് സുഖമില്ലായിട്ടാണ് വിളിക്കാത്തത്.
ഇപ്പൊ ഓൽക്ക് തിരക്കാണ്, വീട് പണി, അമ്മേന്റെ അസുഖവും കാര്യങ്ങളൊക്കെ ഇടക്കിടക്ക് വിളിച്ചേന്നു കേട്ടോ. അപ്പൊ ആ ഫാമിലിയെ കുറിച്ച് എനിക്കും ഏകദേശം അറിയാം. അതുകൊണ്ട് എന്താ ഓൽക്ക് അവിടെ സഹായം എത്തിയാലും സഹായങ്ങൾ എത്തിയാലും അതിലൊക്കെ നമുക്ക് സന്തോഷം തന്നെ ഉള്ളു. അതേപോലെ ഞങ്ങളെ സഹായിക്കാൻ ആരും ഇല്ലേന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി പറയാൻ നിങ്ങളോണ്ടില്ല. കാരണം അതെന്താ ചോദിച്ചാൽ ഓർക്ക് മറുപടി ഇല്ല. അത് കൂട്ടുകാരെന്നെ എന്താ വെച്ചാൽ തീരുമാനിക്കുക. പിന്നെ പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ സഹായിക്കേണ്ട കാര്യത്തിൽ. എനിക്ക് ഒരാളെ സഹായിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ആ കുടുംബത്തിന് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ സഹായിക്കണത്. അതേപോലെ എന്താ ഓൽക്ക് സഹായം എത്തുന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അല്ലാതെ അതിൽ ഞാനും ഓലുമായിട്ടുള്ളൊരു ബന്ധമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ബന്ധമില്ല എന്നല്ല, ഈ ഒരു കാര്യത്തിൽ ബന്ധമില്ല. അല്ലാതെ ഞങ്ങൾ പറഞ്ഞാൽ അതേ അറിയണ ആൾക്കാരും എന്താ കൂട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. നാടൻ ഫാമിലിനെ എനിക്കും അറിയാം, ഞങ്ങളെ നാടൻ ഫാമിലിക്കും അറിയാം. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ എന്താ ഒരേ ഒരു ഓലെ പോലെ ഓലെ പോലെ ഇങ്ങളും ആണോന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോ ശൈലിയല്ലേ.
എന്താ
ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഓല ഓലെ ശൈലിയിൽ വീഡിയോ ഇടണ കാര്യങ്ങൾ പറയണേ, അതേപോലെ ഞാൻ എൻ്റെ ശൈലിയിൽ വീഡിയോ ഇടണ കാര്യങ്ങൾ പറയണേ, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അതിൽ വേറെ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സഹായിക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അല്ലാതെ എനിക്കതിൽ യാതൊരു കാര്യങ്ങളും മുൻ വേറൊന്നും പറയാനില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി ഞാൻ പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറയണ്ടോന്ന് അതും എനിക്കറിയില്ല. അങ്ങനെ കുറേ കൂട്ടുകാർ പറയുന്നുണ്ട്, അത് എൻ്റെ തെറ്റ് തന്നെയാണ്. അതിന് സോറി, അത് ഞാൻ ശീലമായിക്കോളും. കാരണം പറഞ്ഞത് തന്നെ പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നെ ശരിയായിക്കോളും. പിന്നെന്ന് പറഞ്ഞ ഏ
അല്ല, ചിലവർ ഈ വീഡിയോ കണ്ടാലേ ഇങ്ങനെ പറയും, ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞാലേ സഹായിക്കാനാണോ അല്ലേ, അങ്ങനെ വിചാരിക്കും.
ഇങ്ങനെ പറയണത് സഹായിക്കാനാണോന്ന് ചോദിക്കും. സഹായിക്കാനല്ല, ഞമ്മളോട് ആ ഞമ്മളോട് ചോദിച്ചിരുന്നു നാടൻ ഫാമിലീനെ പോലെ സഹായങ്ങൾ ഇങ്ങക്ക് എത്തണില്ലേന്ന് ചോദിച്ചിരുന്നു.
അല്ല, ഇന്നലെ കുറെ കമന്റ് വന്നപ്പോൾ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ അല്ലേ?
അതുകൊണ്ടാണ് കേട്ടോ. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊക്കെ ഓരോരുത്തരും ഓരോ ഇഷ്ടങ്ങളാണ് മറ്റൊരാളെ സഹായിക്കുക എന്നുള്ള കാര്യത്തിൽ. അതിന് നമുക്ക് എതിർപ്പൊന്നും പറയാൻ പറ്റൂല. കാരണം ഞമ്മക്ക് ആ വീഡിയോ കണ്ട് സന്തോഷിക്കാനേ കഴിയുള്ളൂ. അല്ലാതെ അതിലൊരു യാതൊരു വർത്താനം നമുക്ക് പറയാനില്ല കേട്ടോ. എനിക്ക് ആ ഫാമിലീനെ ഇഷ്ടമാണ്, അമ്മനെ എല്ലാവരും ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് ഒരു ഉടായിപ്പാണ്, നിങ്ങളെ സഹായിക്കാനല്ല വല്ല വളവാണ്, എന്താ അങ്ങനൊന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ഉടായിപ്പ് പറഞ്ഞ കമന്റ് ഇടക്കിടക്ക് വരുന്നുണ്ടല്ലേ?
ആ അങ്ങനൊന്നും തെറ്റിദ്ധരിക്കരുത് മക്കളെ. അതൊക്കെ എന്താ പറയാ, തെറ്റിദ്ധരിക്കരുത്, അത്രേ ഉള്ളൂ.
അ- അതാ സന്തോഷേട്ടനെ വിളിച്ചിട്ട് ഒരു ഒരാഴ്ചൻ്റെ മേലെ അല്ലേ? വിളിച്ചിട്ടില്ല.
ഇപ്പൊ കുറച്ച് ദിവസമായി വിളിച്ചിട്ടൊക്കെ. ഇപ്പൊ ഓൽക്കും തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ നമ്മളെ വീടൊക്കെ നമ്മളെ വീടൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണേ.
തിരക്ക് വെച്ച് ഈ ആശുപത്രി ആയിട്ടാണ് തിരക്ക്.
പിന്നെന്ന് പറഞ്ഞാല് നമ്മളെ വീട്ടിൽ സൗകര്യങ്ങൾ കുറവാണോ ചോദിച്ചു. ആ സൗകര്യങ്ങൾ കുറവൊക്കെ തന്നെ, പക്ഷെ
ഈ
ഉള്ളത് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ള സൗകര്യം തന്നെ കിട്ടിയത് തന്നെ, ഇത്രയും ഒരു കുഞ്ഞു വീട് കിട്ടിയത് തന്നെ, കുഞ്ഞ് പറഞ്ഞാല് ഞങ്ങൾക്കതൊരു സ്വർഗം തന്നെ കേട്ടോ.
അല്ല, ഇപ്പം എടുത്ത് എടുത്തത് മറ്റേ
ഏഹ് ഞങ്ങൾക്കത് വലിയ വീട് തന്നെയാണ്. പിന്നെ ഒരു റൂം എടുക്കുക അത്രേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ ആഗ്രഹം. അല്ലാതെ വലിയ ആഗ്രഹങ്ങളൊന്നും ഞങ്ങൾക്കില്ല. പിന്നെന്ന് പറഞ്ഞാല് അങ്ങനെ പോ
റൂം റൂം സിറ്റ് ഔട്ട് അല്ലേ?
അങ്ങനെ പോണു വിശേഷങ്ങളൊക്കെ.
ഇനിയിപ്പോൾ നാളെ ഇപ്പം എന്താ പരിപാടി?
ആ നാളെ ഒരു തൊണ്ണൂറുണ്ട്. അതായത് എൻ്റെ, അത് ഞാൻ നേരത്തെ പറഞ്ഞോ ഓർമ്മല്ല, എൻ്റെ വീടിൻ്റെ അടുത്താട്ടോ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ തൊണ്ണൂറാണ്.
പറഞ്ഞോ? അറിയില്ല.
അപ്പം നാളെ അതിന് പോകണം. പിന്നെന്ന് പറഞ്ഞാൽ വിശേഷങ്ങളൊക്കെ ഇനി എന്തേലും ഉണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ചോദിച്ചറിയാട്ടോ അല്ലേ.
ഇപ്പോൾ കുറച്ച് കുറച്ച് മുന്നേ അല്ലേ നമ്മൾ വണ്ടൂർ പോയിട്ട് വന്നു.
ആ ഞങ്ങൾ കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്. ഇന്നിപ്പോൾ വീഡിയോ ഇടാൻ കഴിയുമോ ഇല്ലേന്നൊക്കെ ഇങ്ങനെ കുറേ ആലോചിച്ചു. ഇതിപ്പോൾ വീഡിയോ ഇടുന്നത് തന്നെ ഒരു എട്ടണി ഒമ്പണിക്കൊക്കെയാണ് അല്ലേ രാത്രി. ഇനി ഇത് നിങ്ങളെ മുന്നിലേക്ക് എപ്പോഴാണ് എത്താന്ന് എനിക്കറിയില്ല.
ഇന്ന് ആ വണ്ടൂർ പോയാണ്ട് ആ സമയം പോയത്. അതാണ്.
ഇനിയിപ്പോൾ എന്തേലും പറയാനുണ്ടോ ഒന്നും അറിയില്ല. ഉണ്ടെങ്കിൽ എന്തായാലും നാളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ആ.